Hello, good morning everyone. ഒരു കട്ടൻ ചായ കുടിച്ച് ഇന്ന് ഞാൻ ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത് ഒലീവ്. സോ എൻ്റെ ഫ്രണ്ട് യാർഡിൽ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഒലീവ് ട്രീ ഉണ്ട്. അപ്പം അതിൽ നിന്ന് ഒലീവ് ഹാർവെസ്റ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് പല രീതിയിൽ പ്രോസസ്സിങ് ഉണ്ട്. ഒരു ഉപ്പിലിട്ട് അതിൻ്റെ കയ്പ്പ് രസം കളഞ്ഞ് പിന്നെ നമ്മൾ ഒലിവ് ഓയിലിൽ ഡിപ്പ് ചെയ്ത് നമുക്ക് പിന്നീട് സാലഡായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ് ഞാൻ ട്രൈ ചെയ്യണത്. അപ്പം ഇന്നത്തെ ഒലീവ് ഹാർവെസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നിങ്ങൾക്ക് കാണാം, ഒലീവ് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാനത് ഓൾറെഡി പ്രൂൺ ചെയ്തും കഴിഞ്ഞു. അതൊരു ഷേപ്പാക്കി നിർത്തിയിട്ടുണ്ട്. You will see how it's looks like now. അപ്പോൾ അതേ ഒലിവ് ഹാർവെസ്റ്റ് ചെയ്തെല്ലാം കഴിഞ്ഞ് പ്രിപ്പയർ ചെയ്ത് ഉപ്പിലിട്ട് ഒന്നരാട വിട്ട് മാറ്റി അതെല്ലാം കഴിഞ്ഞ് ഇപ്പം തിരിച്ച് ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ഒലിവാണിത്. ഇനി ഇത് എനിക്ക് ഏകദേശം 3 ജാറോളം കിട്ടി. അത് നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് മോർ ദാൻ ഇനഫ്, നിങ്ങൾ വലിയ ഒലിവ് ഈറ്റർ അല്ലെന്നുണ്ടെങ്കിൽ. ഇപ്പം എനിക്ക് ചെറിയൊരു സാലഡ് പോലെ, അതായത് എൻ്റെ ലഞ്ചിൽ ഒരു 5-6 ഒലിവ് മിക്സ് ചെയ്ത് ഞാൻ അങ്ങനെ കൊണ്ടുപോകാറ്. അപ്പം ഇതിൽ ശരിക്കും കുറച്ച് ഉപ്പിൻ്റെ കണ്ടന്റ് ഉപ്പുണ്ട്, ഉപ്പിട്ട് വെച്ചിട്ടുള്ള കാര്യം ഓൾറെഡി ഞാൻ ഉപ്പിലിട്ടാണുള്ള കാര്യം ഇത് പ്രിപ്പയർ ചെയ്തിരുന്നത്. പിന്നെ കുറച്ച് ചില്ലി, എൻ്റെ gardening തന്നെയുള്ള ചില്ലി ഇട്ടിട്ടുണ്ട്.
കുറച്ച് റോസ്മേരി. റോസ്മേരി നമുക്ക് ബാക്ക് യാർഡിൽ വളർത്താം, വെരി ഈസി ടു ഗ്രോ. പിന്നെ കുറച്ച് തൈം ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മിക്സ് ചെയ്ത് മൂന്ന് ബോട്ടിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് ടേസ്റ്റ്, അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല രീതിയിൽ ചെയ്യാം. മേളിൽ ഒലിവ് ഓയിൽ. അപ്പം ഇതിലൊരു മുക്കാൽ ഭാഗം വെള്ളമാണ്. ആ വെള്ളം മുക്കാൽ ഭാഗം എന്ന് പറയാൻ കാര്യം, ഒലിവ് ഓയിൽ മുഴുവൻ ഒഴിക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷേ എക്സ്പെൻസീവാണ്. അപ്പം വെള്ളം മുക്കാൽ ഭാഗം എന്ന് പറഞ്ഞപ്പം ഞാൻ വെള്ളം തിളപ്പിച്ച് അധികം ആറ്റാതെ തന്നെ ഇതിലേക്ക് ഫില്ല് ചെയ്യുക. ഇളം ചൂടിൽ ഫില്ല് ചെയ്ത് അപ്പോഴത്തേക്കും ഓൾറെഡി കാര്യം അതിൻ്റെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ, വെള്ളത്തിൻ്റെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആവും. എന്നിട്ട് അതിൻ്റെ മേളിൽ ഒലിവ് ഓയിൽ ടോപ്പപ്പ് ചെയ്ത് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് നിങ്ങളുടെ ഹോം ഗ്രോൺ ഓർഗാനിക് ഒലീവ്, അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് നിങ്ങൾക്ക് കഴിക്കാം. അപ്പം best of luck everyone. Olive grow ചെയ്യാൻ വളരെ ഈസി ഉള്ളൊരു ട്രീ ആണ്, എസ്പെഷ്യലി ഇൻ വിക്ടോറിയ. അതർ പാർട്സും അങ്ങനെ ഇരിക്കാം. കാര്യം മെഡിറ്ററേനിയൻ ക്ലൈമറ്റിൽ പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി നിങ്ങളുടെ ലോക്കൽ നഴ്സറിയിൽ പോയി അന്വേഷിക്കുക, എന്നിട്ട് ഒലീവ് മരം നടുക. ബ്യൂട്ടിഫുൾ ട്രീ. കാര്യം ഫ്രണ്ട് യാർഡിൽ വെക്കാൻ പറ്റുന്ന ഒരു ട്രീ ആണ്. കാര്യം അധികം പേര് അങ്ങനെ പിക്ക് ചെയ്ത് പോകത്തൊന്നുമില്ല. എന്നാലും ചിലർ പിക്ക് ചെയ്യും, കളർ കണ്ടിട്ട് ഫ്രൂട്ട് ടേസ്റ്റ് ആണെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഒരു കടി കടിക്കുമ്പോൾ തന്നെ അവരെ ഇട്ടിട്ട് പോകും, പിന്നെ അവർ ആ പരിസരത്തേക്ക് വരില്ല. അപ്പം it's safe fruit tree. Fruit എന്ന് പറയാൻ I don't know whether it's ഫ്രൂട്ടാണോ ഇല്ലയോ എന്നാലും കായാണ്, ഒരു സ്റ്റോൺ ഫ്രൂട്ട് എന്ന് തന്നെ അതിനെ പറയാം. അപ്പോൾ ധൈര്യമായിട്ട് ഫ്രണ്ട് യാർഡിൽ നടാം. അപ്പം കിളിയോ അങ്ങനെ വന്ന് കൊത്തിയൊന്നും നശിപ്പിക്കില്ല. ചിലപ്പം ട്രൈ ചെയ്യും കിളി ഒരു പ്രാവശ്യം, പക്ഷെ കയ്പ് കൊണ്ട് പിന്നെ അത് വരില്ല. അപ്പം ബെസ്റ്റ് ഓഫ് ലക്ക് എവ്രിവൺ. എല്ലാവർക്കും ഒരു ഒലീവ് ട്രീ നട്ട് ഇതേപോലെ ചെയ്ത് you send me a picture. അത് അടുത്ത നിങ്ങളുടെ ബഡ്ജറ്റിൽ ആവട്ടെ. Okay, best of luck. Thank you everyone. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ see you again. Thank you.